ഓണാഘോഷം പൊടിപൊടിക്കുകയാണ്. ശനിയാഴ്ചയോടെ ഓഫീസുകളിലും സ്കൂളുകളിലും അവധി തുടങ്ങും. ആഘോഷങ്ങൾ ഒരുക്കാനുള്ള ഓട്ടത്തിലാണ് നാട്. ഓഫീസുകളിലും കോളേജുകളിലും ഓണാഘോഷമായതോടെ നിരത്തുകളിൽ സെറ്റ് സാരിയും പട്ടുപാവാടയും അണിഞ്ഞ സുന്ദരികളും മുണ്ടും ജുബയും ഷർട്ടുമിട്ട സുന്ദരന്മാരും നിറയുന്ന ഓണക്കാഴ്ച.
മാവേലി റെഡി, ഇനി ഓണം കൂടെ എത്തിയാൽ മതി അല്ലേ?
അതെ,
എന്താ പ്രേക്ഷകർക്ക് പറയാനുള്ളത്, പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് നമ്മുടെ സംസ്ഥാനത്തെമ്പാടും ഓണാഘോഷം വിവിധ കേന്ദ്രങ്ങളൊക്കെ നടന്നു വരികയാണ്. ഇവിടെ കളമശ്ശേരിയിൽ വലിയൊരു പരിപാടി മാത്രമല്ല, പച്ചക്കറി എന്ന വിഭവങ്ങൾ കളമശ്ശേരിയുടെ മണ്ണിൽ തന്നെ നട്ടു വളർത്തിയ പച്ചക്കറി വിഭവങ്ങൾ ഇവിടെ സുലഭമായി ലഭിക്കുന്നു. കൂടാതെ വൈവിധ്യങ്ങളായ കലാപരിപാടികളും. വയനാട് പശ്ചാത്തലം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലും ജനങ്ങളെല്ലാം അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വന്ന് സഹകരിക്കണം. എല്ലാവർക്കും ഹൃദ്യമായ തിരുവോണാശംസകൾ നേരുകയാണ്.
ഓണമാകുമ്പോൾ പൂക്കൾക്ക് വൻ ഡിമാൻഡാണ്. കച്ചവടം പൊടിപൊടിക്കുമ്പോൾ തലയിൽ ചൂടാനുള്ള മുല്ലപ്പൂവിന് തീവില. പലയിടത്തും നേരത്തെ ചെന്നില്ലെങ്കിൽ കിട്ടാനില്ല.
കൊല്ലം എത്താറൊക്കെ ഉണ്ട്, പക്ഷേ കുറവാണ്. കഴിഞ്ഞ കൊല്ലത്തെ കുറവാണ് കച്ചവടം. വളരെ കൊല്ലം ഓണക്കാളും കുറവാണ്.
കച്ചവടം ഈ തവണ കുറവാണ്. ഈ പൂവിനൊക്കെ വില കൂടുതലാണ് ഇപ്പൊ.
പിന്നെ ഓൾറെഡി എല്ലാ കൊല്ലം ഉള്ളത് പോലത്തെ വില തന്നെ ഉള്ളൂ. പക്ഷേ ആ അതത്രേ ഉള്ളൂ.
സാധാരണ കൂടുന്ന വില കൂടിയിട്ടുള്ളൂ അല്ലേ? ഈ വയനാട് ദുരന്തത്തിന്റെ ആയിരിക്കുമല്ലേ കൂടുതലും ബാധിച്ചാണ് അല്ലേ?
അത് തന്നെയാണ് മെയിൻ. കേരളത്തെ സംബന്ധിച്ചോളം വയനാട് ദുരന്തമാണ്.
മുല്ലപ്പൂവിന് ഭയങ്കര വിലയാണെന്ന് പറയണേ.
ആ മുല്ലപ്പൂ ഭയങ്കര വില. മുഹൂർത്തങ്ങളല്ലേ, കല്യാണമായ കല്യാണമായ ദിവസങ്ങളാണ്.
ആ ആ
പിന്നെ ഓണം അടുക്കാറാകുമ്പോൾ വില കൂടാണ്. ഏത് തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് വേണം. മുല്ലപ്പൂക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരണതാണ്. അവിടെ ഭയങ്കര വിലയാണ്.
ഇപ്പൊ ഈ പൂവ് വരുന്നത് എവിടെ നിന്നൊക്കെയാ?
ബാംഗ്ലൂർ, ദിണ്ടിക്കല്ല്, കോയമ്പത്തൂർ ഇന്ന സ്ഥലങ്ങളിലാണ്.
നമ്മുടെ കേരളത്തിൽ നിന്ന് വളരെ കുറവാണെന്ന് തോന്നുന്നല്ലേ?
കേരളത്തിൽ നിന്നില്ല, കമ്മിയാണ്. കേരളത്തിൽ നിന്ന് അല്ലല്ല, അത് കോയമ്പത്തൂരിൽ നിന്ന്,
ഈ മുല്ലപ്പൂ എല്ലാം ബാംഗ്ലൂരിൽ നിന്നാണോ തന്നെ? കോയമ്പത്തൂരിൽ നിന്നാണോ? ഈ വെന്തി മറ്റുള്ളതൊക്കെ ബാംഗ്ലൂർ.
അത് ബാംഗ്ലൂരിൽ നിന്ന്.
ഓണസദ്യ ഒരുക്കാൻ കേറ്ററിംഗുകാർക്ക് നിന്ന് തിരിയാൻ സമയമില്ല. ഓർഡറുകൾ കുമിഞ്ഞുകൂടുന്നു. ഈ കൊല്ലം ഓണസദ്യക്ക് കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത് ശതമാനം വരെ വില വർദ്ധിച്ചിട്ടുണ്ട്. അരി, പച്ചക്കറി തുടങ്ങിയവക്ക് വില കൂടിയതും പാക്കിംഗ് സാമഗ്രികൾക്കുണ്ടായ വിലക്കയറ്റവുമാണ് ഓണസദ്യയുടെ വില കൂട്ടിയത്. രണ്ടു കൂട്ടം പായസം ഉൾപ്പെടെയുള്ള ഓണസദ്യക്ക് വില ശരാശരി മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്.